കർഷക കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ പി സി സി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പദ്ധതിക്കായി ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റി ചെലവഴിച്ച സർക്കാർ നടപടിക്കെതിരെയും വേനൽ കാലവർഷക്കെടുതികളുടെ നഷ്ടപരിഹാരം അടിയന്തരമായി വിതരണം ചെയ്യുക എന്ന ആവശ്യം ഉന്നയിച്ചുമാണ് കർഷക കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ചേലച്ചുവട് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് കൃഷിഭവന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് മുണ്ടൻമലയിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കാണിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത അനീതിക്കും അവഗണനയ്ക്കുമെതിരെയാണ് ഈ സമരം. നമ്മുടെ ജില്ലയിലെ തന്നെ കാർഷിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന മേഖലയിൽ കൃഷി മേഖലയെ ഈ സർക്കാർ തകർത്ത് തരിപ്പണമാക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നബാർഡ് മുഖേന കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് ഉണർവാകുവാൻ കേരകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് അനുവദിച്ചത്. ആ നൂറ്റി നാൽപ്പത് കോടിയുടെ കണക്കിപ്പ് എവിടെയെന്ന് ചോദിച്ചാൽ പറ്റുക, വരവുക, മിച്ചങ്ക, ഇല്ലക എന്ന് മാത്രമാണ്. കാശില്ല, കാശെല്ലാം വേറെ വഴിക്ക് ചെലവഴിച്ചു. ഇവിടെ കർഷക കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെ നിരവധിയായ കർഷക സുഹൃത്തുക്കൾ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മുഖേന കാർഷിക കേര പ്രോത്സാഹന പദ്ധതി നടപ്പാക്കിയപ്പോൾ ഇടുക്കി ബ്ലോക്കിൽ മാത്രം ചെലവഴിച്ച് മൂന്ന് കോടി രൂപ.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Augusthy Azhakath, P K Mohandas, Joby Chalil, Shiju Narithookil, Narayanan Kunniniyil, Soymon Sunny തുടങ്ങിയവർ സംസാരിച്ചു.